Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ വിയന്ന നമ്മളെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് 4 ദിവസത്തെ വിയന്ന സ്റ്റേ കഴിഞ്ഞ് നേരെ ഇപ്പോൾ ഇൻസ്ബ്രക്കിലെത്തി. അപ്പോൾ ഇൻസ്ബ്രക്കിൽ നമുക്ക് 4.5 മണിക്കൂറാണ് ട്രെയിൻ ജേണി. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഇൻസ്ബ്രക്കിലെത്തി. അപ്പോൾ നമ്മൾ ഹോട്ടൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനി ഇവിടെ നിന്നും നമ്മളിവിടെ തൊട്ടടുത്തുള്ള രാജ്യം germany, ജർമ്മനിയിലുള്ള mittenwald എന്ന് പറയുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വില്ലേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വില്ലേജിൽ ആ mittenwald എന്നുള്ള വില്ലേജിൽ പോകാന്നുള്ളതാണ് നമ്മളെ പ്ലാനിങ്. അപ്പോൾ 1:30 മണിയായി. നമുക്ക് ഇവിടുന്ന് ട്രെയിൻ കിട്ടും. ഞാൻ ഇൻസ്ബ്രക്ക് മെയിൻ സ്റ്റേഷനിൽ നമുക്ക് ട്രെയിൻ കിട്ടും. 1 മണിക്കൂറുള്ളൂ മിറ്റൻവാൾഡിലേക്ക്. അപ്പോൾ നമ്മൾ 2:30 മണിയാണ് നമ്മളെ ട്രെയിന്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ സ്റ്റേഷനിൽ നിന്നും നമ്മൾ ഫുഡ് കഴിക്കുന്നു, ട്രെയിൻ കയറിയിട്ട് നേരെ മിറ്റൻവാൾഡിലേക്ക്. അപ്പോൾ വിയന്നയിലുള്ള പോലെ തന്നെ എവിടെയും നമ്മളെ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ സ്റ്റേഷന്റെ വളരെ അടുത്താണ്. അപ്പോൾ സ്റ്റേഷൻ ഇതാ, നമ്മളിപ്പോൾ ഒരു 200 മീറ്റർ നടക്കേണ്ട ആവശ്യമുള്ളൂ സ്റ്റേഷനിലേക്ക്. നമ്മൾ മുമ്പ് ഇൻസ്ബ്രുക്കിൽ 3 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്ബ്രുക്കിലുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്, പോകാനുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഇൻസ്ബ്രുക്കിലല്ലാതെ നമ്മൾ വേറൊരു രാജ്യത്തും കൂടിയും പോയി വരാന്നുള്ള ലെവലിലാണ് നമ്മളിപ്പോൾ മിറ്റൻവാൾഡിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ മിറ്റൻവാൾഡിലേക്ക് പോകുന്നതിന്റെ മുമ്പ് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളെ ലഞ്ച് ഇവിടെ മക്ഡൊണാൾഡ്സ് ഉണ്ട്.
നമ്മളെ ട്രെയിന് 2:40-ക്കാണ്.
അപ്പോൾ നമ്മളെ ലഞ്ച് ഏതായാലും നമുക്ക് തീർക്കാമെന്ന് വിചാരിച്ച് ഇപ്പം 2 മണിയായി. 2:40-നാണ് മിറ്റൻവാൾഡിലേക്കുള്ള ട്രെയിൻ. അത് കഴിച്ചാള്. അപ്പം നമ്മളെ ട്രെയിന് 2:38-ന് 6 ഗർമിഷ് പേർട്ടൻകർഷൻ എന്നുള്ള ട്രെയിനാണ്. The mittenwald 21 platform. അപ്പോൾ അതാ നമ്മളെ ട്രെയിന് ഗർമിഷ് പേർട്ടൻകർഷൻ 2:38-നാണ് പോകുന്നത് ട്രെയിന്. ആ ഇവിടെ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. വെറും മുക്കാൽ മണിക്കൂർ ഉണ്ടാവുള്ളൂ അങ്ങോട്ടേക്ക്. അങ്ങനെ ഇൻസ്ബ്രൂക്കിൽ നിന്ന് മിറ്റൻവാൾഡിലേക്കുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര തുടങ്ങി. ഇൻസ്ബ്രൂക്കിൽ നിന്നും മിറ്റൻവാൾഡിലേക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അവിടെ കണ്ടോ മൗണ്ടൈൻസ്, സ്നോ മൗണ്ടൈൻസ്, അതുപോലെ താഴെ ഗ്രീനറി, നല്ല പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ mittenwaldൽ ഇറങ്ങിയതാ. mittenwald ഒരു മുക്കാൽ മണിക്കൂർ. പക്ഷെ ഇവിടെ നല്ല തണുപ്പുണ്ടല്ലേ ഇവിടെ ഇറങ്ങിയപ്പോൾ. നമ്മളിപ്പോൾ യൂറോപ്പിൽ ഇറങ്ങി, അപ്പോൾ ഇവിടെയാണ് കുറച്ചൊരു തണുപ്പ് കൂടുതലുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നത്. നല്ല ക്ലൈമറ്റും. നമ്മളിപ്പോൾ സ്റ്റേഷന്റെ പുറത്തിറങ്ങി. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു വില്ലേജ്.
ഇതാണ് mittenwald സ്റ്റേഷൻ. അതിന്റെ മോൾ ഭാഗം തന്നെ കണ്ടില്ല, സ്റ്റേഷന്റെ മോൾ ഭാഗം മൗണ്ടൻസ്, സ്നോ മൗണ്ടൻസ്, എന്ത് ഭംഗിയാണെന്നറിയോ. പുറത്തിറങ്ങിയപ്പം തന്നെ നല്ല കാറ്റും അല്ലേ, നല്ല തണുത്ത കാറ്റും നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു വില്ലേജ്.
നല്ല തണുപ്പുണ്ട്.
ഈ mittenwaldൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, നമ്മളെ ബാക്കിൽ കാണുന്ന മൗണ്ടൈൻ ഉണ്ട്, കർവണ്ടൽ എന്ന് പറയുന്ന മൗണ്ടനാണ്. കേബിൾ കാർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ അവിടെ പോവാം, അല്ലെങ്കിൽ വേറെ അവിടെ ഒരു 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ലൂയിത്താസ് ക്ലാം എന്ന് പറയുന്ന ഒരു നല്ലൊരു ഗോർജ് ഉണ്ട്, ഗോർജ്. അപ്പോൾ അവിടേക്ക് വേണമെങ്കിൽ നമുക്ക് നടന്ന് പോവാം. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേരം നമുക്ക് ഇവിടെയൊക്കെ ഈ ഒരു mittenwaldന്റെ നല്ല മനോഹരമായിട്ടുള്ള കുറേ ബിൽഡിങ്ങും വീടുകളൊക്കെ നമുക്കിങ്ങനെ കാണാം. അപ്പം നമ്മളങ്ങനെ ഈ ലൂയിത്താസ് ക്ലാം എന്ന് പറയുന്ന ഗോർജിലേക്ക് നടക്കാൻ തീരുമാനിച്ച്. ഇവിടുന്ന് 40 മിനിറ്റ്സ് ആണ് കാണുന്നത്. പക്ഷേ ഈ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടക്കുമ്പോൾ അത്ര നമുക്കൊരു ദൂരമുള്ളതായിട്ട് തോന്നൂല അത്. അപ്പം നമ്മൾ ലോയിത്താസ് ക്ലാമിലേക്ക് നടക്കാൻ തുടങ്ങി. കുറച്ച് കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെയാണ് ഈ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്.
എങ്ങോട്ടാ എത്താന്ന് അവിടെ എത്തിയാ അറിയാം.
മാപ്പിൽ തന്നെയാണ് പറയുന്നത്. ഭാഗ്യം, രണ്ടാൾക്ക് നടക്കാൻ മടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭാഗ്യം, രണ്ടാളും നന്നായിട്ട് നടക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് അതിന്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ കയറ്റം അത്ര ക്ഷീണമൊന്നുമില്ല. അപ്പൊ അത് കണ്ടോ ഗൈസ്, നമുക്ക് ഇവിടുന്ന് കാണാനേ ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ, നമുക്ക് അവിടെ പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അതാണ് ലോയിത്താസ് ക്ലാം. നമുക്കൊരു പനോരമ ബ്രൂക്കിയൊക്കെ കാണാം അവിടെ, വെള്ളച്ചാട്ടം. അപ്പം അതിൻ്റെ ടൈം ഏകദേശം കഴിഞ്ഞ പോലെ 5 മണി. ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി 5 മണിയായി. അവിടെ നാളെ ആരും കാണുന്നില്ലേ. പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. നമ്മൾ ഏതായാലും കയറിയത് ഏതായാലും വെറുതെ ആയിട്ടില്ല. അപ്പൊ നമ്മൾ 40 മിനിറ്റ് ഇങ്ങോട്ടേക്ക് നടന്ന്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഭംഗിയൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ ഇനിയിപ്പോൾ 40 മിനിറ്റ് നമ്മൾ തിരിഞ്ഞ് നടക്കണം mittenwald ടൗണിലേക്ക്. മിറ്റൻവാൾഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ദാ ഈ കളർഫുൾ ആയിട്ടുള്ള ഹൗസസ് ആണ് കേട്ടോ. യെല്ലോ, ഓറഞ്ച്, ഗ്രേ, അങ്ങനെ ഓരോ ഹൗസിനും ഓരോ കളേഴ്സാണ് ഇവിടെ. അതുപോലെ പെയിൻറ്റിങ്സും, വീടായാലും ബിൽഡിംഗ് ആയാലും അതിൻ്റെ മുകളിലൊക്കെ കളർഫുൾ ആയിട്ടുള്ള ഓരോ പെയിൻറ്റിങ്സ് ഒക്കെ കാണാം. ഇവിടെ എന്താ യേശുക്രിസ്തുവിൻ്റെ ഒക്കെ ഫോട്ടോ ഉള്ള ഒരു വീട്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ. അതുപോലെ തന്നെ എന്താണ്, നല്ല ക്ലൈമറ്റാണ് ഇവിടെ, നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ഏരിയ. രണ്ട് ഭാഗത്തും കാണാം ഓപ്പൺ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ mittenwald ഈ പെയിന്റിങ്സ് മാത്രമല്ല, വയലിൻ, ഇവിടെ വയലിൻ മേക്കിങ്ങിനും കൂടി പേര് കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ mittenwald. ഇത് കണ്ടോ, അതുപോലെ ഇതിന്റെ മുകളിലൊക്കെ മുഴുവൻ ഒരു സ്റ്റോറി തന്നെ ഉണ്ട്. ഇതിന്റെ മുകളിൽ നമ്മുടെ സ്കൂളിലൊക്കെ ഓരോ ചാപ്റ്ററിൽ കണ്ടില്ലേ ഓരോ സ്റ്റോറീസ്,
അതേപോലെ ഉണ്ട്.
അതുപോലെ
സ്റ്റാച്ചു പോലെ.
കണ്ടോ, അതേമാതിരി നമ്മൾ പോസ്റ്റ് ചെയ്യാണ് ആ ആളെ പോലെ. നമുക്ക് ഇതാ ഈ മിറ്റൻവാൾഡിലുള്ളൊരു ചേർച്ചാണിത്. Church of Saint Peter and Paul എന്ന് പറയുന്നൊരു ചേർച്ച്. ചേർച്ച് വരെ ഇവിടെ കളർഫുൾ ആയിട്ടാണുള്ളത്. സാധാരണ ചേർച്ചൊക്കെ വൈറ്റ് ആണ്, ഇവിടെ നല്ല പിക്ചറും നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ചേർച്ച് ടവർ. പിന്നെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, ഓരോന്നും ഓരോ വെറൈറ്റി കളേഴ്സാണ് ഇവിടുത്തെ ഫ്ലവേഴ്സ്. ഇവിടെയൊക്കെ കണ്ടോ, റെസ്റ്റോറൻ്റൊക്കെ കാലിയായി കിടക്കണ്. രണ്ട് ഭാഗത്ത് ആളുകൾ കുറവാണ്. രണ്ട് ഭാഗത്ത് ഒരുപാട് റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, പക്ഷെ ആളുകൾ ഒരു വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഈ mittenwaldൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ട്, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഏതായാലും ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആക്കാന്ന് വിചാരിച്ചു. മെനു എങ്ങനെ ഉണ്ട് ഇഷലെ? മെനു നോക്ക്, മെനു എങ്ങനെയുണ്ട്?
നല്ല
അപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ മെനു നോക്കിയിരിക്കുകയാണ് ഇഷല്. കണ്ടാ എത്ര ഉണ്ട് ഇഷലെ റേറ്റ് ഒക്കെ?
നല്ല റേറ്റ് കണ്ടാൽ നമ്മൾ എന്തായാലും ഞെട്ടിപ്പോവും. നാട്ടിനെക്കാട്ടി ഇരട്ടി ഇരട്ടി.
14.9 euro, 15.9 euro, 16.9 euro. അതായത് ഓരോ കറീൻ്റെ റേറ്റ് ആണ്. അതാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കയറിയുള്ള വ്യത്യാസം അതാണ്.
അപ്പം നമ്മുടെ ഫുഡ് വന്ന് നമ്മൾ ഫുഡ് കഴിക്കും.
ഫുഡ് വന്നിട്ട് നമ്മളിതാ നമുക്കിപ്പോൾ പറ്റിയപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതാ ഞാണ് ബട്ടർ ഞാണും പിന്നെ ചിക്കൻ കറി ഉണ്ട് അല്ലേ. ഇതെന്ത് ചിക്കൻ കറിയാണ്?
Mango chicken.
Mango chicken curry. ഇതാണിപ്പം നമുക്ക് ആ മെനുവിൽ നമുക്ക് പറ്റിയത്. നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ 7:30 മണിയായി. നമ്മളെ ട്രെയിനുള്ളത് 8:20-നാണ്. അപ്പോൾ ഇവിടെ രാത്രി ആവുന്തോറും ലൈറ്റൊക്കെ കത്തുമ്പോൾ ഇവിടുത്തെ ഇങ്ങനെ ഭംഗിയൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരാണ്. ശരിക്കും ഒന്ന് കളറൊക്കെ ഒന്ന് കൂടി വരുന്നുണ്ടോ,
അതിനനുസരിച്ച് തണുപ്പും കൂടുന്നുണ്ട്.
നല്ല തണുപ്പും കൂടുന്നുണ്ട്.
ഇവിടെ ഒരു 6 മണി 6:30 ആകുമ്പോൾ തന്നെ കാണാം ഇവിടെ കംപ്ലീറ്റ് റോഡൊക്കെ കാലിയായി കിടക്കുന്നത് കാണാം. നമ്മൾ എത്തിയതാ നമ്മളെ സ്റ്റേഷന്റെ അവിടെ തന്നെ എത്തി. സ്റ്റേഷൻ കണ്ട എന്തൊരു ഭംഗിയല്ലേ, ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ല അതിന്റെ. ഓ
സ്റ്റേഷൻ വരെ ഒരു വെറൈറ്റി കളറിലാണ്,
ബ്ലൂ, നല്ല അടിപൊളി അടിപൊളി ടൗൺ mittenwald.
And ഇവിടെ അത്ര ക്രൗഡ് ഇല്ലാത്തൊരു സ്ഥലം കൂടി.
ക്രൗഡില്ല. ഒരു 6:30 ആകുമ്പോൾ തന്നെ ഉണങ്ങി കിടക്കണ്. നമ്മൾ റെസ്റ്റോറൻ്റ് ഒക്കെ കാലിയായി കിടക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു 3 മണിക്കൂർ ഈ mittenwald ടൗണൊക്കെ ഒന്ന് അത്യാവശ്യത്തിന് കണ്ട് തിരിച്ച് നമ്മൾ സ്റ്റേഷന്റെ അവിടെ തന്നെ എത്തി. ഇപ്പോൾ സമയം 8 മണിയായി. ഇവിടെ ഭയങ്കര കാലിയായി പോയി. 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ ഭയങ്കര കാലിയായി പോകുന്നത്. നമ്മൾ ട്രെയിന് 8:30 മണിക്കാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ശരിക്കും നമ്മൾ ഈ mittenwald ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ലേ? പക്ഷേ നല്ലൊരു കളർഫുള്ളായിട്ടുള്ളൊരു ടൗൺ തന്നെ. ഇൻസ്ബ്രക്കിലോ നമ്മൾ ഓസ്ട്രേലിയ ഇൻസ്ബ്രക്കിലൊക്കെ ആകുമ്പോൾ ഒരു ഹാഫ് ഡേ ശരിക്കും ഉണ്ടെങ്കിൽ mittenwald ശരിക്കും കാണാം. അപ്പോൾ നാളെ നമ്മളിനിപ്പോൾ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത് അല്ലേ ഷാ? അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആവുന്നവരെ take care, bye bye.
Take care.